ദീർഘകാല സാമ്പത്തിക ലക്ഷ്യങ്ങൾ കണ്ടുകൊണ്ടാവും മിക്കവരും മ്യൂച്ചൽ ഫണ്ട് നിക്ഷേപം ആരംഭിക്കുന്നത്. ഭാവിയിലേക്കൊരു സമ്പാദ്യം കെട്ടിപ്പടുക്കാമെന്ന പ്രതീക്ഷയോ വിശ്വാസമോ ഒക്കെയാകും ഇത്തരമൊരു നിക്ഷേപത്തിന് മിക്കവരും പ്രേരിപ്പിച്ചിട്ടുണ്ടാവുക. എന്നിരുന്നാലും ഹ്രസ്വകാലയളവിൽ സാമ്പത്തികാവശ്യം നേരിടുമ്പോൾ അത് മറികടക്കുന്നതിന് ഒരു വിഭാഗം നിക്ഷേപകർ മ്യൂച്ചൽ ഫണ്ട് യൂണിറ്റുകൾ വിറ്റൊഴിവാക്കാറാണ് പതിവ്. എന്നാൽ മ്യൂച്ചൽ ഫണ്ട് യൂണിറ്റുകൾ റെഡീം ചെയ്യാതെ തന്നെ ഹ്രസ്വകാലയളവിലെ സാമ്പത്തിക ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനായും ഉപയോഗപ്പെടുത്താനാകും. അതായത് കൈവശമുള്ള മ്യൂച്വൽ ഫണ്ടിന്മേൽ വായ്പ തരപ്പെടുത്താനാകുമെന്ന് സാരം. ഇതിലൂടെ നിക്ഷേപം കൈവിടാതെ തന്നെ ഇടക്കാലയളവിലേക്ക് നേരിട്ട സാമ്പത്തിക ആവശ്യം നിറവേറ്റാനും നിക്ഷേപകർക്ക് സാധിക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ മ്യൂച്ചൽ ഫണ്ട് വായ്പ എടുക്കുന്ന വേളയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഏതൊക്കെ ഫണ്ടുകളിൽ നിന്നും വായ്പ എടുക്കാം? ഇക്വിറ്റി, ഡെറ്റ് മ്യൂച്ചൽ ഫണ്ട് സ്കീമുകളിൽ നിന്നും ഹ്രസ്വകാല ഇടക്കാലയളവിലേക്ക് നേരിടുന്ന സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വായ്പ ലഭിക്കുന്നതാണ്. ഇതിലൂടെ ദീർഘകാലയളവിൽ നിക്ഷേപ വളർച്ച കൈപ്പിടിയിലാക്കാനും നിങ്ങളെ സഹായിക്കുന്നു. അതേസമയം മ്യൂച്ചൽ ഫണ്ട് യൂണിറ്റുകളിന്മേൽ സ്വീകരിക്കുന്ന വായ്പ ഹ്രസ്വകാലയളവിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാകുന്നതാണ് ഉചിതമെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. കാരണം മ്യൂച്ചൽ ഫണ്ട് ലോണുകൾക്ക് താരതമ്യേന പലിശ നിരക്ക് ഉയർന്നതായിരിക്കും. അതേപോലെ ഇക്വിറ്റി ഫണ്ടുകളേക്കാൾ നിക്ഷേപ മൂല്യത്തിലെ ചാഞ്ചാട്ടം ഡെറ്റ് ഫണ്ടുകൾക്ക് കുറവായിരിക്കും. അതിനാൽ കൂടുതൽ പണം ലഭിക്കുന്നതിന് ഡെറ്റ് മ്യൂച്ചൽ ഫണ്ട് യൂണിറ്റുകളെ വായ്പ വെക്കുന്നതായിരിക്കും ഉചിതം. നിലവിൽ രേഖപ്പെടുത്തുന്ന വിപണി മൂല്യത്തിൻ്റെ ഒരു നിശ്ചിത ഭാഗം ഒഴിവാക്കിയിട്ടുള്ള തുക അഥവാ ഹെയർ കട്ട് നിബന്ധന പാലിച്ചാകും മ്യൂച്വൽ ഫണ്ടുകളുമേലുള്ള വായ്പാ തുക അനുവദിക്കുക. അതിനാൽ വിപണി തിരുത്തൽ പാതയിലായിരിക്കുന്ന വേളയിൽ അനുവദിക്കുന്ന മ്യൂച്ചൽ ഫണ്ട് വായ്പകളിൽ ലഭിക്കാവുന്ന തുകയിലും കുറവുണ്ടാകാമെന്നും ഓർക്കുക. ശ്രദ്ധിക്കേണ്ട മറ്റു ഘടകങ്ങൾ: വായ്പയ്ക്ക് അപേക്ഷിക്കുന്നതിന് മുമ്പ് ഭാവിയിൽ ലഭിക്കാവുന്ന വരുമാനത്തെക്കുറിച്ചും മൊത്തത്തിലുള്ള നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ സംബന്ധിച്ചുമായ ആഴത്തിലുള്ള വിശകലനം ചെയ്യുക. തുടർന്ന് പണത്തിന് അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രം വായ്പയ്ക്ക് അപേക്ഷിക്കുക. എന്നിരുന്നാലും നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങളോട് ചേർന്ന് നിൽക്കുന്നവയായിരിക്കണം. അതേപോലെ വായ്പയെ സംബന്ധിച്ച മുഴുവൻ വ്യവസ്ഥകളും നിബന്ധനകളും വിശദമായി പരിശോധിക്കുകയും ചെയ്യണം. പലിശ നിരക്കും വായ്പാ തുക തിരിച്ചടയ്ക്കേണ്ട കാലക്രമവും മനസ്സിലാക്കുക. എന്നിട്ട് മാത്രമേ ലോൺ അനുവദിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയും രേഖകളിൽ ഒപ്പുവെക്കുകയും ചെയ്യാവൂ. ഇതിനോടൊപ്പം വിപണിയിലെ ചാഞ്ചാട്ടങ്ങളിൽ നിന്നുള്ള പ്രത്യാഘാതം കൈകാര്യം ചെയ്യുന്നതിനായി മ്യൂച്ചൽ ഫണ്ട് നിക്ഷേപങ്ങളുടെ ഒരു വിഹിതം നിലനിർത്താൻ ശ്രമിക്കേണ്ടതും അനിവാര്യമായ ഘടകമാണ്. അതേപോലെ യഥാർത്ഥത്തിൽ ആവശ്യമുള്ള തുക മാത്രമേ വായ്പയായി ചോദിക്കാവൂ. കൂടുതൽ തുക ലഭിക്കുമെന്ന് കരുതി ആവശ്യത്തിലധികം വായ്പ എടുത്തു വെക്കുകയേ അരുത്. കാരണം അധിക പണം പലിശയിനത്തിൽ നിങ്ങളുടെ തന്നെ കീശയിൽ നിന്നും നഷ്ടമാകുമെന്നും ഓർക്കുക. കൂടാതെ കൃത്യമായി പണം തിരിച്ചടയ്ക്കുന്നതിനുള്ള മാർഗങ്ങളും ആസൂത്രണം ചെയ്തിരിക്കണം. ഇതിലൂടെ മുടക്കം വരുത്താതെ വായ്പ തിരിച്ചടയ്ക്കുന്നതിന് ഉറപ്പാക്കാനും സാധിക്കുന്നു. വായ്പയിൽ കുടിശ്ശിക വരുത്തുന്നത് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറിനെ പ്രതികൂലമായി ബാധിക്കും. ഇത് ഭാവിയിൽ വായ്പ നേടുന്നതിന് വെല്ലുവിളി ഉയർത്താം. മാത്രവുമല്ല, വായ്പ തിരിച്ചടവ് മുടങ്ങിയാൽ പിഴത്തുക ഉൾപ്പെടെയുള്ള നടപടികളും നേരിടേണ്ടി വരാം. അല്ലെങ്കിൽ നിക്ഷേപത്തുകയിൽ നിന്നും ഈടാക്കാം. ഇതിലൂടെ നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങളും വഴുതിമാറി പോകുമെന്നും സൂക്ഷിക്കുക. ആവശ്യത്തിനുള്ള വായ്പ മാത്രം എടുക്കുക. അപ്രതീക്ഷിതമായി നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയിലോ തികച്ചും അത്യാവശ്യമുള്ള ഒരു കാര്യസാധ്യത്തിന് വേണ്ടി വായ്പയോ കടം വാങ്ങുന്നതിലോ തെറ്റു പറയാനാകില്ല. എന്നാൽ സാമ്പത്തിക സ്ഥിതി അത്ര മെച്ചമല്ലാതിരുന്നിട്ടും ഒഴിവാക്കാവുന്ന കാര്യങ്ങൾക്ക് വേണ്ടി വായ്പ എടുക്കുന്നത് നല്ല ശീലമല്ല. കാരണം ഓരോ വായ്പയും വിഴുങ്ങുന്നത് നിങ്ങളുടെ ഭാവി വരുമാനത്തെയുമാണ്. അതുകൊണ്ട് ആത്യന്തികമായി ഗുണഫലം കിട്ടാത്ത ഒന്നിനു വേണ്ടി വായ്പ എടുക്കുന്നത് ഉചിതമല്ലെന്ന് സാരം. കൂടുതൽ വാർത്തകൾക്ക് വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.